Paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നെത്തോലി പീരയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പീരയാണിത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 7-8 ചെറിയ ഉള്ളി, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, 4-5 പച്ചമുളക്. പിന്നെ കൂടുതൽ അരയ്ക്കുന്നത് ഈ കാന്താരിയാണ്. ഈ കാന്താരി ഇല്ലെങ്കിൽ അതിനും കൂടെ പകരം പച്ചമുളകിനെ എടുക്കാം. എനിക്ക് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാം. പിന്നെ കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ബൗളിലോട്ട് ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഇതെല്ലാം മിക്സിയുടെ ബൗളിലോട്ട് ഇടാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം നമുക്കിതിലോട്ട് ഇടാം, മിക്സിയുടെ ജാറിലോട്ട് ഇടാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അരഞ്ഞു പോവരുത്, വെള്ളം ഒഴിക്കണ്ട. മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങയുണ്ടെങ്കിൽ മാങ്ങ ഇടാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കുടംപുളി ഒഴിവാക്കാം. ഇല്ലെങ്കിൽ ഒരു 3 കഷ്ണം കുടംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഈ അരപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പ്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട, ചാറ് പോലെയല്ല ഇത് കിട്ടേണ്ടത്, ഒരു തോരൻ പരുവത്തിലാണ് കിട്ടേണ്ടത്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ പച്ചമാങ്ങയോ അല്ലെങ്കിൽ ശീമപ്പുളി അതും ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ കുടംപുളിയുടെ ആവശ്യമില്ല. അത് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി അരപ്പെല്ലാം എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിന് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്, ലൂസ് ആവരുത്. അപ്പോൾ ആ തോരൻ പരുവനാവത്തില്ല. ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്. അടുപ്പിലോട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഏത് മീൻ വെച്ചാലും ഇതുപോലെ ഒന്ന് ഇളക്കുന്നത് നല്ലതായിരിക്കും. ഇതൊന്ന് ഏകദേശം ഒന്ന് പറ്റി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ കറക്കി വെക്കണം. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻതോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ പീരയുടെ റെസിപ്പിയാണിത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.